അയ്യോ എന്റെ പൊന്നേ എടി, എനിക്ക് വയ്യ. ഞാൻ വിളിച്ചാ വരും. അയ്യോ, എനിക്ക് ഞാൻ വിളിച്ചിട്ട് എടുക്ക. എനിക്ക് പറ്റത്തില്ല.
ഒറ്റയ്ക്ക് താമസിച്ചു വന്നിരുന്ന അൻപത്തിരണ്ടുകാരനെ വീട്ടിനുള്ളിൽ ദുരൂഹ സാഹചര്യം മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. അഞ്ചൽ നെടിയറ സുധർമ്മ വിലാസത്തിൽ അൻപത്തിരണ്ട് വയസ്സുള്ള സജീവിനെയാണ് ഇന്ന് രാവിലെയോടുകൂടി വീട്ടിലെ കിടപ്പുമുറിയിലെ നിലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ട് ദിവസമായി സജീവിനെ പുറത്ത് കാണാറില്ലായിരുന്നു. ഇതിനെ തുടർന്ന് അയൽവാസിയായ ആൾ വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് നിലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
നെടിയറ ഏഴാം വാർഡിലെ സജീവ് എന്ന് പറയുന്ന ആളെയാണ് ഇപ്പോൾ മരിച്ച സാഹചര്യത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പതിനൊന്നാം തീയതി അന്ന് അവസാനമായിട്ട് കണ്ടതാണ്. ഇന്ന് രാവിലെ വീടിൻ്റെ ഡോറുകളെല്ലാം തുറന്ന് കിടക്കുന്നതുകൊണ്ട് അയൽവാസി കയറി നോക്കിയപ്പോഴാണ് മൃതശരീരം ഇങ്ങനെ ഈ അവസ്ഥയിൽ കണ്ടത്. അപ്പോൾ പോലീസ് വന്നിട്ടുണ്ട്. ഇൻക്വസ്റ്റിൻ്റെ നടപടികളുടെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഒരു സഹോദരനുണ്ട്, ഒരു സഹോദരിയുണ്ട്. സഹോദരി സ്ഥലത്തെത്തിയിട്ടില്ല. സഹോദരൻ ഗൾഫിലാണ്, ഉടനെ വരും.
എറുമ്പ് പിടിച്ചേക്കാം.
കാലിലൊക്കെ എന്ത്?
എറുമ്പ്.
ആ ചെയ്യൂലേ? ആരെ ഒന്ന് രണ്ട് പേരാരെങ്കിലും ഉണ്ടോ പിടിക്കാനൊക്കെ?
ആ, അത് ആരെങ്കിലുമൊക്കെ.
ഒന്ന് അറേഞ്ച്.
അത്.
മരണപ്പെട്ട സജീവ് അഞ്ചലിലെ ഫോട്ടോഗ്രാഫറാണ്.
നെടിയറ ഏഴാം വാർഡിലെ സജീവ് എന്ന് പറയുന്ന ആളെയാണ്.
അഞ്ചൽ പോലീസിനെ വിവരമറിയിപ്പിച്ചു. അഞ്ചൽ പോലീസ് സംഭവസ്ഥലത്തെത്തുകയും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. സ- സജീവ് ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. Keralathanima news, Anchal.